ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണ നിർമ്മിതികൾ ഒന്നൊന്നായി അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന C P M Devaswom board അംഗങ്ങളും സി പി എമ്മിന്റെ മറ്റ് അനുകൂല പ്രവർത്തകരും ചേർന്ന് നടത്തിയ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് സർക്കാർ ഒരു തരത്തിലും ഒരു നടപടിയും കൈക്കൊള്ളാത്തതിന്റെ പേരിൽ ശബരിമലയുടെ താഴികക്കുടവും അയ്യപ്പന്റെ രുദ്രാക്ഷവും യോഗദണ്ഡും അയ്യപ്പന്റെ ഉമ്മറ കട്ടളപ്പടിയും വാതിലും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളും ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റിയിട്ടും സ്വർണ്ണക്കൊള്ള നടത്തി തീവെട്ടിക്കൊള്ള നടത്തിയിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരക്ഷരം മിണ്ടുകയോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിക്രമങ്ങളും ഉണ്ടാകാതിരിക്കുകയോ ചെയ്തതിന്റെ പേരിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരാളെ പോലും അറസ്റ്റ് ചെയ്യാതിരുന്ന പശ്ചാത്തലത്തിൽ പത്ത് ദിവസം മുൻപ് നടന്ന ഒരു പ്രതിഷേധ മാർച്ചിൽ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേരെയാണ് പിണറായി വിജയന്റെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അടുത്ത കാലത്ത് നിന്നും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലെ എത്തിയ സന്ദീപ് വാര്യർ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ പോലുള്ള യുവ നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്നതിൽ അസഹിഷ്ണുത കൊണ്ടത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് ഇത്തരത്തിൽ ക്രൂരമായ നടപടികൾ സ്വീകരിച്ചത്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്താണ് സന്ദീപ് വാര്യരും യുവതികളും അടക്കമുള്ള നിരവധി ആളുകളെ പോലീസ് ആ മാർച്ചിൽ പങ്കെടുത്തു. ശബരിമല ശാസ്താ ക്ഷേത്രത്തിലെ സ്വർണം കട്ടവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത് അവരെ അറസ്റ്റ് ചെയ്തത്. ഒൻപത് ദിവസക്കാലം ജയിലിൽ അടച്ചത്. ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ പുറത്തു വന്നപ്പോൾ, ജയിൽ മോചിതനായി പുറത്തു വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് ഗംഭീര സ്വീകരണം തന്നെയാണ് നൽകിയത്. ജയിലിൽ നിന്നും പുറത്തു വന്ന സന്ദീപ് വാര്യർ പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണകൂട തീവ്രതയ്ക്കെതിരെയും പോലീസിന്റെ വഴിവിട്ട നയങ്ങളെക്കുറിച്ചുമെല്ലാം കൃത്യമായി ആഞ്ഞടിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുകയുണ്ടായി. ശബരിമലയിൽ നടന്നിരിക്കുന്നത് ആസൂത്രിതമായ കൊള്ള തന്നെയാണ്. കണ്ണൂർ കേന്ദ്രീകരിച്ച്, അതായത് കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് തില്ലങ്കേരി സംഘം സ്വർണം പൊട്ടിക്കൽ നടപടികൾ നടത്തുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ സി പി എം അനുകൂലികളായ സി പി എം നിയോഗിച്ച ദേവസ്വം ബോർഡ് ജീവനക്കാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടക്കമുള്ള ഒരു സംഘം ശബരിമല ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നത്, കൊള്ളയടിക്കുന്നത്, തീവെട്ടിക്കൊള്ള നടത്തുന്നത് എന്നാണ് സന്ദീപ് വാര്യർ തുറന്നടിച്ചത്. എന്നാൽ ആരൊക്കെയാണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ, തീവെട്ടിക്കൊള്ളയിൽ പങ്കെടുത്തത് എന്നറിഞ്ഞിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനോ പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പോ ദേവസ്വം വകുപ്പോ ഒരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഏതാണ്ട് പത്ത് ദിവസം മുമ്പ് യൂത്ത് കോൺഗ്രസ്കാർ നടത്തിയ മാർച്ചിൽ സന്ദീപ് വാര്യർ പങ്കെടുത്തത്. ഇപ്പോഴും ശബ്ദായമാനമായ ഒരു പ്രതിഷേധത്തിലൂടെ കോൺഗ്രസ് ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ തങ്ങൾക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ഏത് വിധേനയും അടിച്ചൊതുക്കുക എന്നുള്ള നയമാണ് പിണറായി വിജയൻ സർക്കാർ കൈക്കൊള്ളുന്നത് എന്നാണ് സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. എൻ ഡി എൽ എഫ് മുന്നണിയാണ് കേരളം ഭരിക്കുന്നത് എന്നാണ് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയെ തുറന്നു കാണിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ പറഞ്ഞത്. ഇതിനെതിരെയാണ് കോൺഗ്രസ് എക്കാലത്തും ശബ്ദിച്ചിട്ടുള്ളത് എന്ന് അടുത്ത കാലത്ത് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർ പറയുമ്പോൾ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര തനിക്ക് നല്ലവണ്ണം അറിയാം എന്ന് തന്നെയാണ് സന്ദീപ് വാര്യർ ഇതിലൂടെ വ്യക്തമാക്കിയത്. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കളും തമ്മിലുള്ള അവിശുദ്ധമായ രഹസ്യ ബന്ധങ്ങൾ അത്രത്തോളം ദൃഢതയുള്ളതിനാലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഇ ഡി നോട്ടീസ് വന്നിട്ട് പോലും ഒരു കാരണവശാലും വിവേകിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഇ ഡിക്കോ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിക്കോ സാധിക്കാതെ പോയത് എന്നുകൂടി സന്ദീപ് വാര്യർ എടുത്തു പറയുകയുണ്ടായി. അതായത് ഇന്ത്യയിലെ മറ്റ് മുഖ്യമന്ത്രിമാർക്ക് നൽകാത്ത ഒരു പരിഗണനയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന് നരേന്ദ്രമോദിയും അമിത്ഷായും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ അവിശുദ്ധമായ രഹസ്യ ബാന്ധവത്തിന്റെ കള്ളക്കളികൾ തന്നെയാണ്, കള്ള കഥകൾ തന്നെയാണ്. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ മകനായ വിവേകിന് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ഒരു നോട്ടീസ് അയച്ചിട്ടും പിന്നീട് അതിന്റെ തുടർ നടപടികൾ ഇല്ലാതിരുന്നത്. ഏതെങ്കിലും ഒരു വിഷയം കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ മുഖ്യമന്ത്രിയുടെ മകനോ എതിരായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു നോട്ടീസ് അയക്കുകയാണെങ്കിൽ അന്നേരം മുഖ്യമന്ത്രി ഇവിടെയുള്ള സർവത്ര ഇടപാടുകളും മാറ്റിവെച്ചുകൊണ്ട് കേന്ദ്രത്തിലേക്ക് പറക്കും. അവിടെ അമിത്ഷായുടെ വീട്ടിലോ അല്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെ കാണാനായിട്ടോ നിതിൻ ഗഡ്കരിയെ കാണാനായിട്ടോ മുഖ്യമന്ത്രി പാടുകിടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് ഇവർ തമ്മിലുള്ള രഹസ്യ ബന്ധത്തിന്റെ ദൃഷ്ടാന്തം തന്നെയാണ്. ഇന്ത്യയിലെ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിമാരുമായി കേന്ദ്രത്തിലെ മന്ത്രിമാരായ അമിത്ഷായ്ക്കോ അല്ല എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രിക്കോ നിതിൻ ഗഡ്കരിക്കോ ഇത്രത്തോളം വലിയ ബന്ധങ്ങളില്ല എന്നുകൂടി സന്ദീപ് വാര്യർ തുറന്നടിക്കുമ്പോൾ പിണറായി വിജയന്റെ രഹസ്യ ബാന്ധവത്തിന്റെ അവിശുദ്ധ ബന്ധത്തിന്റെ കഥകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. സന്ദീപ് വാര്യർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ ഭരണകൂട തീവ്രതയ്ക്കെതിരെയും പിണറായി വിജയന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും സംസാരിക്കുകയായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഇനിയും തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ അഥവാ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ വിഷയം മൂടിവെക്കാനാണ് ദേവസ്വം ബോർഡും മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പും എല്ലാം ഉദ്ദേശിക്കുന്നതെങ്കിൽ തങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന് സന്ദീപ് വാര്യർ പറയുകയുണ്ടായി. സന്ദീപ് വാര്യർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ പത്ത് ദിനരാത്രങ്ങളോളം ഇടതുപക്ഷ സർക്കാരിന്റെ ശബരിമലയിൽ നടത്തിയിട്ടുള്ള സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരായി നടത്തിയ പോരാട്ടത്തെ തുടർന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ പോലീസ് ഞങ്ങൾ പതിനേഴ് പേർക്കെതിരെ, പെൺകുട്ടികളടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പതിനേഴ് പേർക്കെതിരെ കള്ളക്കേസെടുത്ത് തടവറയിൽ തള്ളിയിരിക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ദേവസ്വം ഓഫീസ് മാർച്ചിന് മാർച്ചിനെ തുടർന്ന് പോലീസ് അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലാണ് അവിടെ നടത്തിയത്. ഞങ്ങളുടെ കൂടെയുള്ള പെൺകുട്ടികളുടെ മുഖം പോലും ഇടിച്ച് ചോര വരുത്തുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമരത്തെ തുടർന്ന് ഞങ്ങളെ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി കഴിഞ്ഞ പത്ത് ദിവസത്തോളം കാലം ദിവസത്തോളമായി തടവറയിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ജാമ്യം പോലും നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നൽകാതിരിക്കാനുള്ള സമ്മർദ്ദമുണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഞങ്ങൾ ജാമ്യം കിട്ടി പുറത്തു വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ നഹാസ് പത്തനംതിട്ട, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സാംജി എടമുറി, സംസ്ഥാന സെക്രട്ടറി ശ്രീ അനൂപ് വെങ്ങവിളയിൽ, അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അനന്തു ബാലൻ, യൂത്ത് കോൺഗ്രസിന്റെ പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള രഞ്ജു തുമ്പമൺ, സലീൽ സാലി, സംസ്ഥാന ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ജിതിൻ നൈനാൻ, അരുൺ പി അച്ചൻകുഞ്ഞ്, നസ്മൽ കാവിളയിൽ, ആരോൺ ബിജലി പനവേലിൽ, സുനിൽകുമാർ യമുന, റോബിൻ, അതുപോലെ തന്നെ വനിതാ പ്രവർത്തകരായിട്ടുള്ള ബിനു ഏഴംകുളം, ഷിനു, ബിന്ദു ബിനു എന്നിവരാണ് കഴിഞ്ഞ പത്ത് ദിന ദിനരാത്രങ്ങളായി തടവറയിൽ കഴിഞ്ഞത്. ഈ സ്വർണപ്പാളി കേസിൽ ഞങ്ങൾ തുടക്കം കുറിച്ചിട്ടുള്ള ഒരു പ്രക്ഷോഭം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് കേരളത്തിലെ രാജ്യത്തെ ലക്ഷോപലക്ഷം വരുന്ന അയ്യപ്പ ഭക്തർ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ പ്രക്ഷോഭം ഇന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തിട്ടുണ്ട്. പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഈ സ്വർണപ്പാളി മോഷണത്തിനെതിരായിട്ടുള്ള കേരളത്തിലെ ശബരിമല മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്ര സ്വത്തുക്കൾ സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം കവർന്ന് കവരുന്നതിനെതിരായിട്ടുള്ള വലിയ ജനവികാരം കേരളത്തിൽ അലയടിക്കുകയാണ്. ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കാലിക്കറ്റ് എയർപോർട്ടിൽ എപ്രകാരമാണോ തില്ലങ്കേരി സംഘം, സി പി എമ്മിന്റെ തില്ലങ്കേരി സംഘം സ്വർണം കവരുന്നത്, അതേ സ്വർണം പൊട്ടിക്കൽ മാതൃകയിലാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ സ്വർണം സി പി എം സംഘം കവർന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ കവർന്നെടുത്ത സ്വർണത്തിന്റെ മൂല്യമെന്ന് പറയുന്നത് കേവലം അതിന്റെ തൂക്കത്തിനുള്ള മൂല്യമല്ല, മറിച്ച് അയ്യപ്പന് വേണ്ടി സമർപ്പിക്കപ്പെട്ട സ്വർണം എന്നുള്ള നിലയിൽ അതിന് വിലമതിക്കാനാവാത്ത മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് ഈ സ്വർണം വൻകിട വ്യവസായികൾക്ക്, അയ്യപ്പ ഭക്തരായിട്ടുള്ള വ്യവസായികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിൽപ്പന നടത്തിയിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ശബരിമലയിലെ അയ്യപ്പനോടുള്ള വിശ്വാസത്തെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അവിടുന്ന് മോഷണം നടത്തിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലും സമരപ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കാര്യം ഉറപ്പു പറയാം, ഞങ്ങളുടെ സമരപ്രക്ഷോഭം, ആ സമരപ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നിൽ വന്ന് ജയിലറയിൽ പോയപ്പോ ഈ മുഖം വികൃതമാക്കപ്പെട്ടവരിൽ നേരത്തെ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കിയവരുമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള അന്തർധാര ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുകയാണ്. അയ്യപ്പനായിട്ട് തന്നെ സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും അന്തർധാര പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകനയച്ച സമൻസ്, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അയച്ച സമൻസാണ് ഇതുവരെയായി ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ മൂടിവെച്ചത്.
നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റൊരു മുഖ്യമന്ത്രിക്കും ബി ജെ പി ഇതര മുഖ്യമന്ത്രിക്കും കിട്ടാത്ത പ്രിവിലേജാണ് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും കിട്ടുന്നത്. ഇന്ത്യയിലെ മറ്റൊരു ബി ജെ പി ഇതര മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സന്ദർശിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് തിടുക്കപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അമിത്ഷായെ കണ്ടത്? അമിത്ഷായെ കണ്ടതിന് പിന്നാലെ എങ്ങനെയാണ് പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിന് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നത്? അപ്പൊ ഇവർ തമ്മിലൊരു അന്തർധാര വളരെ കൃത്യമാണ്. സി പി എമ്മും ബി ജെ പിയും ഒത്തൊരുമിച്ചുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ, കളവുകൾ, ക്ഷേത്ര കവർച്ചകൾ ഒക്കെ മൂടിവെക്കുന്നു എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്ന നിമിഷമാണ് അയ്യപ്പൻ തന്നെ അത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് അല്ല, കേരളം ഭരിക്കുന്നത് എൻ ഡി എൽ എഫ് ആണെന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇവിടെ ബി ജെ പിയുടെ ഭരണമാണ് പിണറായി വിജയനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമായിരിക്കുക. ഇപ്പൊ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ട് പ്രക്ഷോഭമില്ലല്ലോ. ഞങ്ങൾ ഇറങ്ങിയതിനു ശേഷം ഗത്യന്തരമില്ലാതെ മുഖം രക്ഷിക്കാൻ നടത്തിയ പ്രഹസനങ്ങൾക്കപ്പുറം എന്തേ വിശ്വാസ സംരക്ഷ വേഷം കെട്ടിയ ബി ജെ പിയും സംഘപരിവാറും പിണറായി സർക്കാരിനെതിരെ സമരം ചെയ്യാത്തത്? ഒരു കാര്യം നിസ്സംശയം പറയാം, വിശ്വാസികൾക്ക് വേണ്ടി, വിശ്വാസ സമൂഹത്തിന് വേണ്ടി ഈ പത്ത് ദിനരാത്രങ്ങൾ തടവറയിൽ പോയവരിൽ കേവലം ഹിന്ദു വിശ്വാസികൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ഞാൻ അഭിമാനത്തോടെ പറയുന്നു, ഇന്ന് തടവറയിൽ പോയ ഞങ്ങൾ പതിനേഴ് പേരിൽ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്, ക്രൈസ്തവ ചെറുപ്പക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇതാണ് യൂത്ത് കോൺഗ്രസ്. അയ്യപ്പ ഭക്തരുടെ വികാരം, ആ അയ്യപ്പ ഭക്തരുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ എല്ലാവരും തന്നെ ജാതി മത വിശ്വാസങ്ങൾക്ക് അതീതമായി തടവറയിൽ പോകാൻ തയ്യാറായി എന്നുള്ളത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും പോരാട്ടം അവസാനിക്കാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ ഭക്തരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന എല്ലാ പോരാട്ടങ്ങളിലും ഞങ്ങൾ കൂടെയുണ്ടാകും, മുന്നിലുണ്ടാകും. അതോടൊപ്പം ഈ ജയിൽവാസകാലത്ത് ഈ ജയിൽവാസകാലത്ത് ഞങ്ങളോ ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച, മനസ്സുകൊണ്ടും എല്ലാ തരത്തിലും ഞങ്ങളോടൊപ്പം നിലയുറപ്പിച്ച കെ പി സി സിക്കും ഡി സി സിക്കും അതുപോലെ തന്നെ മുഴുവൻ നേതാക്കൾക്കും, ഒരു നേതാവിന്റെ പേരെടുത്ത് പറയുന്നില്ല, ഇവിടെ വന്നിട്ടുള്ളതും വരാത്തതും ഞങ്ങളെ പിന്തുണയർപ്പിച്ചതുമായിട്ടുള്ള എല്ലാ നേതാക്കൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കേരളത്തിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ, ഞങ്ങൾ ഇത്രയും ദിവസം ഞങ്ങൾക്ക് പുറമേ നിന്ന് എല്ലാ പിന്തുണയും നൽകിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഒപ്പം യു ഡി എഫ് പ്രവർത്തകർ, എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. ഈ പോരാട്ടം ഞങ്ങൾ തുടരും.